ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിന്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഫുഡ് ഫെസ്റ്റ് വ്യാഴാഴ്ച മുതൽ വണ്ടൂർ വി എം സി മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ആദ്യമായിട്ടാണ് വണ്ടൂർ മേഖലയിലേക്ക് നമ്മുടെ കുടുംബശ്രീയുടെ ഒരു ഫുഡ് ഫെസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ സർക്കാരിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലും സംരംഭങ്ങൾ ഉണ്ടാക്കുക, അവർക്ക് വിപണനം കണ്ടെത്തുക എന്നുള്ളൊരു മാർഗം കൂടെ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ സംരംഭകർ ഉണ്ട്, ധാരാളം പ്രൊഡക്ട്സ് നമുക്ക് ചെയ്യുന്നുണ്ട്. അതിനപ്പുറം അതിനൊരു വിപണന സാധ്യത നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് സ്വയം പര്യാപ്തമായ രീതിയിൽ അവർ സ്വന്തം മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള ഇടം നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവർ സെൽഫ് മാർക്കറ്റിംഗ്, അതാണ് നമ്മൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയുടെ വൈവിധ്യമാർന്നുള്ള പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ കൊണ്ടുവരും. അതിൽ ലൈവായിട്ടുള്ള പിന്നെ കിച്ചൺസ് ഉണ്ടാവും, പത്തോളം ലൈവ് കിച്ചൺസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇരുപതോളം സ്റ്റാളുകളുണ്ട്. പിന്നെ ഓരോ സ്റ്റാ ഒന്നോ രണ്ടോ സ്റ്റാളുകൾ നമ്മൾ ജില്ലയ്ക്ക് പുറത്തുള്ള പിന്നെ വിഭവങ്ങൾ കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സി ഡി എസ് ചെയർപേഴ്സൺമാരെല്ലാവരും ഈ പറഞ്ഞ ഫുഡ് ഫെസ്റ്റ് ചെയ്തിട്ടും അവർ ട്രേഡ് ഫെയർ ചെയ്തിട്ടും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. പക്ഷേ അതിനപ്പുറം നമുക്ക് കൂട്ടായിട്ടുള്ളൊരു യോ യോജിപ്പോട് കൂടി ചേർന്നിട്ട് നമ്മളൊരു ഇത് ചെയ്യുമ്പോൾ അതിലൊരു സാധ്യത നമുക്ക് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെച്ച് കഴിഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഫുഡ് കൂപ്പൺസ് നമ്മൾ പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രിന്റ് ചെയ്ത കൂപ്പൺ നമ്മൾ പ്രീ സെയിൽ നടത്തി. പ്രീ സെയിൽ നടത്തിയിട്ട് നമ്മളൊരു പിന്നെ നിയർലി ട്വൽവ് ലാക്സോളം നമ്മൾ അതിനുള്ള സെയിൽ നമ്മൾ നടത്തി കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സെയിൽ നമ്മൾ ഓൾറെഡി അവർക്ക് അഷ്വർ ചെയ്ത് കഴിഞ്ഞു. ഈ പറഞ്ഞ സംരംഭകർക്ക് അഷ്വർ ചെയ്ത് കഴിഞ്ഞു. പത്ത് പത്തോളം ലൈവ് കിച്ചൺസിനും ഇരുപതോളം സ്റ്റാഫ് പിന്നെ സ്റ്റാളുകൾക്കും നമുക്ക് ലൈവായിട്ട് നമ്മൾ അവരുടെ നമ്മൾ അഷ്വർ ചെയ്ത് കഴിഞ്ഞു അത്രയും പ്രൊഡക്റ്റ്. പിന്നെ വരുന്നത് അന്ന് അതാത് സമയങ്ങളിൽ വരുന്ന ആൾക്കാരുടെ ആ ഒരു പിന്നെ വീണ്ടും പർച്ചേസും കൂടി ഉണ്ടാവും. അതിനൊപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും നമ്മൾ പിന്നെ സി ഡി എസ് ചെയർപേഴ്സൺമാരുടെ നേതൃത്വത്തിൽ അവരുടെ അവരുടെ സി ഡി എസിലുള്ള ആൾക്കാരുടെ കലാപരമായിട്ടുള്ള പരിപാടികളുണ്ടാവും. സെമിനാറുകൾ, ഏതെങ്കിലും സബ്ജക്ട്സുകൾ നമ്മൾ സെമിനാറുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനപ്രതിനിധികളെ വെച്ചിട്ടുള്ളൊരു മീറ്റ്, എല്ലാ ദിവസവും ഓരോ യോഗങ്ങൾ കുട്ടികൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംരംഭകർക്ക് അവരുടെ ഉണ്ടാക്കുന്ന അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക. അതിനൊപ്പം തന്നെ ആ പ്രൊഡക്റ്റുകൾക്ക് നമുക്ക് മാർക്കറ്റ് കാണാനായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർ സ്വയം മാർക്കറ്റ് ചെയ്യാനായിട്ട് അവരെ സ്വയം പര്യാപ്തമാക്കി മാറ്റുക എന്നുള്ളത് നമ്മളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുക്കറി ഷോ ചെയ്യുന്നുണ്ട്. അതിൽ മറ്റ് പ്രൊഡക്റ്റുകൾ ധാരാളം ചെയ്യുന്ന ആൾക്കാരെ അവർക്കൊരു വേദിയും കൂടി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഒപ്പം മറ്റ് എല്ലാ പിന്നെ സി ഡി എസുകളിൽ നിന്നുള്ള കലാപരിപാടികളും ഓരോ ദിവസവും ഓരോരുത്തർക്കും നമ്മൾ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഫെബ്രുവരി ആറ് മുതൽ പത്ത് വരെ. അപ്പോൾ അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പരിപാടി. അതാണ് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് വണ്ടൂരിലേക്കുള്ള പരിപാടി. കഫേ കുടുംബശ്രീ എന്നുള്ള പേരിലാണ് നമ്മൾ നടത്തുന്നത്.
ഫെസ്റ്റ് വൈകുന്നേരം നാലു മണിക്ക് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. ഈ മാസം പത്തിന് ആരംഭിക്കുന്ന ഫെസ്റ്റിന്റെ ഓരോ ദിവസവും വണ്ടൂർ, മമ്പാട്, തിരുവാലി, പോരൂർ, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെ സി ഡി എസുകളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേളകൾ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി ഓരോ ദിവസവും ഘോഷയാത്ര, സെമിനാറുകൾ, കലാപരിപാടികൾ, കുക്കറി ഷോ മത്സരം, വിവിധ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പന എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ D M C V Suresh Kumar, A P Aslam, Kudumbashree ഭാരവാഹികളായ ഷിഫ നജീബ്, കെ ഷീബ, സാരഥി, ടി നിഷ, ടി സജ്നി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.